വിദേശ നിക്ഷേപവും വരുമാനവും ഇന്ത്യയിൽ Disclose ചെയ്തില്ലെങ്കിൽ പത്ത് ലക്ഷം രൂപ പെനാൽറ്റിയും മുപ്പത് ശതമാനം ടാക്സും ടാക്സിന്റെ മുന്നൂറ് ശതമാനം വരെ അഡീഷണൽ പെനാൽറ്റിയും പത്ത് വർഷം വരെ തടവും ലഭിക്കാം. ഇത് ആർക്കൊക്കെയാണ് ബാധകമാകുന്നത്, ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു വർഷം റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് ഉള്ള ഒരു വ്യക്തി വിദേശത്ത് വരുമാനമോ ബാങ്ക് അക്കൗണ്ടോ അസറ്റോ ഉണ്ടെങ്കിൽ ആ വർഷത്തെ I T ആറിനുള്ളിൽ Disclose ചെയ്തിരിക്കണം. Disclose ചെയ്തില്ലെങ്കിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പെനാൽറ്റിയും അഡീഷണൽ പെനാൽറ്റിയും തടവും വരെ ബാധകമാകാം. ഇൻകം ടാക്സ് ആക്ടിന്റെയും ബ്ലാക്ക് മണി പ്രിവെൻഷൻ ആക്ട് രണ്ടായിരത്തി പതിനഞ്ചിന്റെയും അടിസ്ഥാനത്തിലാണ് ഈ പെനാൽറ്റികളൊക്കെ ഇമ്പോസ് ചെയ്യുന്നത്. ഉദാഹരണം പറയാം, ഒരു കോടി രൂപ വിദേശ വരുമാനമുള്ള ഒരു വ്യക്തി ഇന്ത്യയിൽ അത് Disclose ചെയ്തില്ലെങ്കിൽ പത്ത് ലക്ഷം രൂപ പെനാൽറ്റിയും ഒരു കോടി രൂപയുടെ മുപ്പത് ശതമാനം ടാക്സും ഈ മുപ്പത് ലക്ഷം രൂപയുടെ മുന്നൂറ് ശതമാനം, അതായത് തൊണ്ണൂറ് ലക്ഷം രൂപ അഡീഷണൽ പെനാൽറ്റിയും ചേർത്ത് വരുമ്പോൾ ഏകദേശം ഒരു കോടി മുപ്പത് ലക്ഷം രൂപയോളം വരാം. അപ്പോ അത്രയായിരിക്കും ഗവൺമെന്റ്, ഇന്ത്യ ഗവൺമെന്റ് നിങ്ങൾക്ക് പിഴയായി ഈടാക്കുന്നത്. അതുപോലെ തന്നെ അത് പ്രോസിക്യൂഷനിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ തടവ് വരെ ലഭിക്കാം, പത്ത് വർഷം വരെയൊക്കെയുള്ള തടവും ലഭിക്കാവുന്നതാണ്. ഇപ്പോൾ തന്നെ പല വ്യക്തികൾക്കും ഇൻകം ടാക്സിന്റെ ഭാഗത്തു നിന്ന് നോട്ടീസും മെസ്സേജുകളൊക്കെ ലഭിച്ചതായിട്ട് നമുക്കറിയാൻ കഴിയുന്നുണ്ട്. ഇതെല്ലാ പ്രവാസികൾക്കും ബാധകമാണോ? ഇൻകം ടാക്സ് നിയമപ്രകാരം ഇന്ത്യയിൽ നോൺ Resident ആയിട്ടുള്ള വ്യക്തികൾക്ക് ഈ നിയമം ബാധകമല്ല. റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് ഇന്ത്യയിൽ വന്നു പോകുന്നതിനനുസരിച്ച് ഓരോ വർഷവും മാറിക്കൊണ്ടിരിക്കും. എങ്ങനെയാണ് റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് കണ്ടുപിടിക്കുക എന്നുള്ളത് ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്. N R I account ഉണ്ട് എന്ന് കരുതി നിങ്ങൾ N R I status ആണെന്ന് തെറ്റിദ്ധരിക്കരുത്. ഇന്ത്യയിൽ വന്നു പോകുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾക്ക് N R I status ലഭിക്കുക. എൻ ആർ ഐ അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് പല തെറ്റായ ധാരണകളുണ്ട്, പ്രവാസികൾക്ക് ടാക്സ് ഇല്ല എന്നുള്ളതൊക്കെ. ആ തെറ്റായ ധാരണകൾ ഏതൊക്കെയാണെന്നുള്ളതും അതിന്റെ ശരിയായ വശങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ ആർ ഐ എന്ന് കമന്റ് ചെയ്താൽ അതുമായി ബന്ധപ്പെട്ട ഒരു വിശദമായ വീഡിയോ ഞാൻ ചെയ്യാം. ഈ പെനാൽറ്റികളിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് ചെയ്യേണ്ടത്? പെനാൽറ്റികളിൽ നിന്ന് രക്ഷപ്പെടാൻ വേറെ ഒന്നുമില്ല. നിങ്ങൾ ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുക. ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്ത ശേഷം അതിൽ നിങ്ങളുടെ വിദേശ നിക്ഷേപവും വിദേശ വരുമാനവും പ്രോപ്പറായി Disclose ചെയ്യുക. കഴിഞ്ഞ അഞ്ച് വർഷം വരെയുള്ള റിട്ടേൺ നമുക്ക് ഫയൽ ചെയ്യാൻ കഴിയും. Already income tax return file ചെയ്തവരാണെങ്കിൽ ആ ഇൻകം ടാക്സ് റിട്ടേൺ ചെക്ക് ചെയ്ത ശേഷം റിവൈസ് ചെയ്ത് ഫയൽ ചെയ്യുകയോ അപ്ഡേറ്റഡ് റിട്ടേൺ ഫയൽ ചെയ്യുകയോ ചെയ്യുക. ഡിസംബർ മുപ്പത്തൊന്നാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തിന്റെ Disclose ചെയ്യാനുള്ള അവസാന ദിവസമായി ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റ് ഗവൺമെന്റ് നിശ്ചയിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ നിയമം ബാധകമാണോ അല്ലേ എന്ന് നിശ്ചയിക്കുന്നത് റെസിഡൻഷ്യൽ സ്റ്റാറ്റസിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു. ഇത് എങ്ങനെ വർക്കൗട്ട് ചെയ്യാമെന്നുള്ളത് നോക്കാം. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ പാസ്പോർട്ട് എടുക്കുക. പാസ്പോർട്ട് എടുത്തിട്ട് ഓരോ ഫിനാൻഷ്യൽ ഇയർ ഏപ്രിൽ ഒന്ന് മുതൽ മാർച്ച് മുപ്പത്തൊന്ന് വരെയുള്ള ഡേറ്റിൽ ഇന്ത്യയിൽ വന്ന ദിവസം മുതൽ ഇന്ത്യയിൽ നിന്ന് പോയ ദിവസം എത്ര ഏതാണോ ആ ദിവസം വരെ എത്ര ദിവസം നിങ്ങൾ ഇന്ത്യയിൽ നിന്നു എന്നുള്ളത് വർക്കൗട്ട് ചെയ്യുക. അതിനുശേഷം ഞാൻ ഈ പറയുന്ന നിയമം അപ്ലൈ ചെയ്യുക. നിങ്ങൾ ഒരു എംപ്ലോയ്മെന്റ് പർപ്പസിനാണ് പുറത്തു പോയിരിക്കുന്നത്, നിങ്ങളുടെ വിസ എംപ്ലോയ്മെന്റ് വിസ ആണെന്നുണ്ടെങ്കിൽ വൺ എയ്റ്റി ടു ഡേയ്സിന് മുകളിൽ നിങ്ങൾ ഇന്ത്യയിൽ നിൽക്കുകയാണെങ്കിൽ, നൂറ്റി എൺപത്തിരണ്ട് ദിവസത്തിന് മുകളിൽ നിങ്ങൾ ഇന്ത്യയിൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ഇന്ത്യയിൽ Resident ആണ്. കഴിഞ്ഞ വർഷം നൂറ്റി എൺപത്തി അഞ്ച് ദിവസം നിങ്ങൾ ഇന്ത്യയിലാണെങ്കിൽ നിങ്ങൾ ഇന്ത്യൻ Resident ആണ്. ഞാൻ ഈ പറഞ്ഞ നിയമം നിങ്ങൾക്ക് ബാധകമാവും. നിങ്ങൾ കഴിഞ്ഞ വർഷം ഫസ്റ്റ് ടൈം ആയിട്ട് ജോലിക്ക് പോയ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ആ വർഷത്തിന്റെ അവസാനത്തിലോ ലാസ്റ്റ് മാസങ്ങളിലോ ആണ് ജോലിക്ക് കയറിയിട്ടുണ്ടെങ്കിൽ ഈ നിയമം അയാൾക്കും ബാധകമാവും. നിങ്ങൾ പോയത് എംപ്ലോയ്മെന്റ് വിസയിലല്ല, ഫാമിലി വിസയിലോ ടൂറിസ്റ്റ് വിസയിലോ എഡ്യൂക്കേഷൻ വിസയിലോ ആണ്. അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ഒരു നിയമം കൂടെ ഉണ്ടാവും. കഴിഞ്ഞ വർഷം അറുപത് ദിവസം ഇന്ത്യയിൽ നിന്നാലും നിങ്ങൾ Resident ആവും. നാല് വർഷം അതിന് മുന്നേ ഉള്ള നാല് വർഷത്തിനിടയിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും കഴിഞ്ഞ വർഷത്തിൽ വെറും അറുപത് ദിവസവും ഇന്ത്യയിൽ ഉണ്ടെങ്കിൽ തന്നെ നിങ്ങൾ Resident ആവും. അങ്ങനെ നിങ്ങൾ Resident ആയി കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞ നിയമത്തിൽ ബാധ്യതയിൽ വരുന്നതാണ്. നിങ്ങളും ഈ പറഞ്ഞ പോലെ I T R I T R file ചെയ്ത് ഇൻകം ടാക്സ് ഇൻകം ടാക്സിനുള്ളിൽ നിങ്ങളുടെ വിദേശ നിക്ഷേപവും വരുമാനവും Disclose ചെയ്തിരിക്കണം. ഇല്ലെങ്കിൽ ഈ പെനാൽറ്റി ആപ്ലിക്കബിൾ ആവും. കാൽക്കുലേഷൻ വെച്ച് നിങ്ങൾക്ക് Resident ആണോ നോൺ Resident ആണോ എന്ന് മനസ്സിലാക്കാൻ കഴിയും. അത് ഓരോ വർഷം നോക്കണം. ഏതെങ്കിലും ഒരു വർഷം നോക്കിയാൽ പറ്റില്ല. നിങ്ങൾ ഓരോ വർഷവും നോക്കുക. കഴിഞ്ഞ അഞ്ച് വർഷം വരെയുള്ള I T R നമുക്ക് ഫയൽ ചെയ്യാൻ പറ്റുന്നത് കൊണ്ട് അഞ്ച് വർഷത്തെ കണക്ക് നിങ്ങൾ നോക്കുക. അഞ്ച് വർഷത്തെ കണക്ക് നോക്കിയിട്ട് ഏതെങ്കിലും വർഷം നിങ്ങൾ Resident ആണെന്നുണ്ടെങ്കിൽ ആ വർഷം നിങ്ങൾക്ക് വിദേശ നിക്ഷേപ വരുമാനം ഉണ്ട് എന്നുണ്ടെങ്കിൽ, ആ വർഷം നിങ്ങൾക്ക് അവിടെ ബാങ്ക് അക്കൗണ്ട് ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ, ആ വർഷത്തിലെ എമൗണ്ട് നിങ്ങൾ N R I account ആയാലും നോർമൽ അക്കൗണ്ട് ആയാലും നാട്ടിലേക്ക് അയച്ചിട്ടുണ്ടെങ്കിൽ അത് വർക്കൗട്ട് ചെയ്യുക, അത് പ്രോപ്പറായി കാണിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഈ നിയമങ്ങളെല്ലാം നിങ്ങൾക്ക് പെനാൽറ്റി കൊണ്ടുവരാനുള്ള സാധ്യത ഉണ്ടാവും. നിങ്ങൾ Resident ആണ്, എന്നാലും ഈ നിയമത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു വഴി കൂടെ ഉണ്ട്. Resident but not ordinary resident എന്ന് പറയുന്ന ഒരു കാറ്റഗറി ഉണ്ട്. അപ്പൊ ആ കാറ്റഗറിയിൽ ഉൾപ്പെട്ട് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ നിയമത്തിൽ നിന്ന് രക്ഷപ്പെടാം. അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ കാൽക്കുലേഷൻ പ്രകാരം ഒരാൾ Resident ആയി, കഴിഞ്ഞ വർഷത്തെ സ്റ്റാറ്റസ് ആണ് നമ്മൾ ഈ നോക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ സ്റ്റാറ്റസ് അനുസരിച്ച് ഒരാൾ Resident ആയി. Resident ആയ ശേഷം വീണ്ടും നമ്മൾ രണ്ട് കണ്ടീഷൻസ്, അഡീഷണൽ കണ്ടീഷൻസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കും. ഒന്നിതാണ്, ഈ കഴിഞ്ഞ വർഷത്തിന് മുന്നേ ഉള്ള പ്രീവിയസ് പത്ത് വർഷത്തിൽ ഒരു വർഷം മാത്രമാണ് അയാൾ ഇന്ത്യയിൽ Resident ആയതെങ്കിൽ അതോടൊപ്പം ഒരു ഏഴ് വർഷവും കൂടെ പ്രീവിയസ് നോക്കും. കഴിഞ്ഞ വർഷം മുന്നേ ഉള്ള ഏഴ് വർഷവും കൂടെ നമ്മൾ പ്രീവിയസ് നോക്കും. അതിൽ എഴുന്നൂറ്റി മുപ്പത് ദിവസത്തിൽ താഴെയാണ് നമ്മൾ ഇന്ത്യയിൽ നിന്നതെങ്കിൽ നമ്മളെ resident but not ordinary resident എന്ന് പറഞ്ഞ കാറ്റഗറിയിൽ കൊണ്ടുപോകാൻ പറ്റും. അങ്ങനെ resident but not ordinary resident എന്ന് പറയുന്ന കാറ്റഗറിയിൽ കൊണ്ടുപോയി കഴിഞ്ഞാലും നമ്മൾ ഈ നിയമത്തിൽ നിന്ന് രക്ഷപ്പെടും. അങ്ങനെ N R I status ഉള്ളവരും resident but not ordinary resident എന്ന് പറയുന്ന സ്റ്റാറ്റസ് ഉള്ളവരും ഇവർ രണ്ടുപേരും ഈ ഡിസ്ക്ലോഷർ നിർബന്ധമല്ല, അവർ ഡിസ്ക്ലോസ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഈ വീഡിയോയിലൂടെ നിങ്ങൾ റെസിഡൻഷ്യൽ സ്റ്റാറ്റസ് കണ്ടുപിടിക്കാൻ മനസ്സിലാക്കിയെന്ന് വിചാരിക്കുന്നു. റെസിഡൻഷ്യൽ സ്റ്റാറ്റസിൽ Resident ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ഈ നിയമം ബാധകമാവുകയും ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് പെനാൽറ്റി വരാനുള്ള സാധ്യതയുണ്ടാവും. ഗവൺമെന്റ് ഒരുപാട് മെസ്സേജുകൾ നോട്ടീസുകൾ അയക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതിൽ പിടിക്കപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ പ്രശ്നങ്ങളെല്ലാം നിങ്ങൾ ഫേസ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവും. സോ Resident ആയിട്ടുള്ള വ്യക്തികൾ നിർബന്ധമായിട്ടും ഇൻകം ടാക്സ് റിട്ടേൺ ഫയൽ ചെയ്യുക. Income tax return already file ചെയ്ത ഒരു വ്യക്തിയാണെങ്കിൽ അതിനകത്ത് ഡിസ്ക്ലോഷർ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് റിവൈസ് ചെയ്തോ അപ്ഡേറ്റ് റിട്ടേണിലോ ഫയൽ ചെയ്യുക.
ഞങ്ങളുടെ സർവീസ് ആവശ്യമെങ്കിൽ ഞാൻ വാട്സ്ആപ്പ് നമ്പർ കൊടുക്കാം, അതിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി. അതനുസരിച്ചുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെക്കുകയോ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയോ ചെയ്യുക. കാരണം നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ വേണ്ടപ്പെട്ട ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുന്നതായിരിക്കും. കൂടുതൽ ഇൻട്രസ്റ്റിംഗ് വീഡിയോകൾക്കായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.